നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന Youtube ആണ്. Youtube ഇൽ വീഡിയോ കാണാം, Youtube ഇലെ ഷോർട്സ് വീഡിയോകളൊക്കെ കാണാം, ഒക്കെ വളരെ ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. എല്ലാവരും അത്തരത്തിൽ Youtube ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ Facebook ആയിരിക്കും, അല്ലെങ്കിൽ Facebook കഴിഞ്ഞാൽ Youtube ആയിരിക്കും. എന്തായാലും Youtube ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ Youtube ഇനകത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ 1 GB 1.5 GB ഒക്കെ ഉള്ള ആളുകളായിരിക്കും അധികം ആളുകളും. അപ്പോൾ അധിക സമയത്ത് നമ്മൾ Youtube ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള വീഡിയോ കാണുമ്പം Youtube ഇനകത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ Youtube ഇനകത്തുള്ള ഇൻ്റർനെറ്റ് നമുക്ക് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. നമ്മുടെ Youtube ഇനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Youtube ഇനകത്ത് അധികമായി ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റ് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്കിത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. രണ്ട് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് Youtube ഇനകത്ത് നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ പരിശോധിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ നമ്മുടെ Youtube ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നമ്മൾ ഒന്നാമത്തെ മെത്തേഡാണ് ചെക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് സെറ്റിങ്സ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ രണ്ട് ഓപ്ഷനാണ് പ്രധാനമായിട്ടുള്ളത്, നമ്മുടെ mobile നെറ്റ്വർക്കും വൈഫൈ നെറ്റ്വർക്കും. ഇവിടെ mobile നെറ്റ്വർക്കിൽ നമുക്ക് ഓട്ടോ റെക്കമെൻഡഡ് എന്നുള്ള ഓപ്ഷൻ കാണും. രണ്ടാമത്തെ ഹയർ പിക്ചർ ക്വാളിറ്റി കാണും. മൂന്നാമത്തെ ഡാറ്റ സേവർ കാണും. അതായത് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇവിടെ ഓട്ടോയിലിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ mobile ഇൻ്റർനെറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സമയത്ത്, ഇൻ്റർനെറ്റ് നല്ല ക്ലിയർ ഉള്ള സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഹയർ പിക്ചർ ക്വാളിറ്റി എന്ന് കാണുന്നത് നമുക്ക് എല്ലാ സമയത്തും നിങ്ങളുടെ ഇൻ്റർനെറ്റ് കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ കാണാൻ സാധിക്കും. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും, നിങ്ങളുടെ മൊബൈലിൽ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകും. ഇവിടെ ഓട്ടോയിലിട്ടാലും പെട്ടെന്ന് തീർന്നു പോകും. കാരണം നിങ്ങൾ ആദ്യത്തിൽ രാവിലെ ഒരു എണീറ്റ ഉടനെ തന്നെ നല്ല ഇൻ്റർനെറ്റ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ 1 GB 1.5 GB ഒക്കെ നിങ്ങളുടെ ബാലൻസ് ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ആ സമയത്ത് Youtube ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഓട്ടോയിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലായിരിക്കും ആദ്യ ഘട്ടത്തിലുള്ള വീഡിയോ. അവസാനം ഇൻ്റർനെറ്റ് തീരുന്ന സമയത്ത് നിങ്ങൾക്ക് ക്വാളിറ്റി നഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഡാറ്റ പെട്ടെന്ന് തീരാൻ ഇത് കാരണമാകും. രണ്ടാമത്തതും ഹയർ പിക്ചർ ക്വാളിറ്റിയും നമുക്ക് ഡാറ്റ പെട്ടെന്ന് തീരാൻ കാരണമാകും. ഇവിടെ ഡാറ്റ സേവർ എന്നൊരു ഓപ്ഷൻ Youtube അടുത്ത കാലത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് Youtube ഡാറ്റ സേവർ നമ്മൾ സേവ് ചെയ്യും, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ mobile ഫോണിൽ നമുക്ക് കുറഞ്ഞ ക്വാളിറ്റി തന്നെ വീഡിയോ കാണാൻ സാധിക്കുകയും മാത്രമല്ല നിങ്ങൾ ഡാറ്റ സേവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ലോ ക്വാളിറ്റിയിലായിരിക്കും നിങ്ങളുടെ വീഡിയോ കാണാൻ സാധിക്കുക. നിങ്ങളുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോയില്ല, ഒരുപാട് സമയത്തേക്ക് Youtube ഇൽ വീഡിയോ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് mobile നെറ്റ്വർക്കിൻ്റെ ഒരു കാര്യം. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ വീഡിയോ ക്വാളിറ്റി ഓൺ വൈഫൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. വൈഫൈയിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഏതെങ്കിലും സമയത്തായിരിക്കും നമ്മൾ വൈഫൈയിലേക്ക് വരിക. വൈഫൈയിൽ നമുക്ക് പലപ്പോഴും അൺലിമിറ്റഡ് ആയിരിക്കും നമ്മുടെ വൈഫൈ ഇൻ്റർനെറ്റ്. അപ്പോൾ നമുക്ക് ഹയർ പിക്ചർ ക്വാളിറ്റി എന്നുള്ള ഈ ഭാഗത്ത് തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ വൈഫൈയിൽ വരുന്ന സമയത്ത് നമുക്ക് Youtube വീഡിയോ കാണുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി തന്നെ വീഡിയോ കാണാൻ സാധിക്കും. ഓർക്കുക, നിങ്ങൾ ഏതെങ്കിലും mobile ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് വാങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഏറ്റവും മികച്ചത് ഡാറ്റ സെർവറിലൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം അയാളുടെ ഇൻ്റർനെറ്റ് കൂടി പെട്ടെന്ന് തീരാൻ കാരണമാകും. അപ്പോൾ വൈഫൈയിൽ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡിലേക്ക് പോകാം. രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് യൂട്യൂബിനകത്താണ്, അതായത് യൂട്യൂബിൻ്റെ വീഡിയോക്കകത്താണ്. അപ്പോൾ ഞാനിവിടെ യൂട്യൂബിനകത്ത് നിന്നൊരു വീഡിയോ സെലക്ട് ചെയ്യണം. യൂട്യൂബിനകത്ത് ഞാനൊരു വീഡിയോ എടുത്ത് ഇവിടെ ഏറ്റവും മുകളിൽ നമുക്കൊരു സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണാം ഏറ്റവും മുകളിലായിട്ട്. അത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓട്ടോ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്കൊരു വീഡിയോ പ്ലേ ചെയ്യാൻ പോവുകയാണ്, അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓട്ടോ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഹയർ പിക്ചർ ക്വാളിറ്റി, നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഹയർ പിക്ചർ ക്വാളിറ്റി ഡാറ്റ സെർവറിലിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഡാറ്റ കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നിങ്ങളുടെ വീഡിയോക്ക് അല്പം ക്വാളിറ്റി കുറവായിരിക്കും. ഇവിടെ അഡ്വാൻസ്ഡ് ഓപ്ഷൻ ഇതിനകത്ത് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ Youtube നമുക്ക് വീഡിയോയിൽ ക്വാളിറ്റി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റിലാണ് നമ്മൾ ഈ കണ്ട ഫീച്ചേഴ്സൊക്കെ, അതായത് ഇവിടെ കാണുന്ന auto, higher picture, data server എന്നുള്ള ഈ ഓപ്ഷൻസൊക്കെ കാണുന്നത്. നേരത്തെ കണ്ടിരുന്ന ഈ അഡ്വാൻസ് എന്ന് കാണുന്ന ഭാഗത്തുള്ള ഈ പിക്ചർ, ഈ ഒരു ഓപ്ഷനുകളായിരുന്നു. ഇത് നിങ്ങൾക്ക് വേണ്ട ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. 144, 240, 360 ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഏതെങ്കിലും ഡാറ്റ സെർവറോ അല്ലെങ്കിൽ ഓട്ടോയിലൊക്കെ ഇട്ട് നിങ്ങൾക്ക് വീഡിയോ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ യൂട്യൂബിനകത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇൻ്റർനെറ്റ് പെട്ടെന്ന് ഉപയോഗപ്പെടുന്നത്. അതുകൊണ്ട് യൂട്യൂബിൽ ഈ ഒരു സെറ്റിങ്സുകൾ മനസ്സിലാക്കി വെക്കുക. ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഈ മെത്തേഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻ്റർനെറ്റിൻ്റെ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.